അതിർത്തി തർക്കത്തെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ ഗൃഹനാഥന് തലയ്ക്ക് പരിക്ക്. ഇടിഞ്ഞമല തേക്കാനത്ത് രാജേഷ് കുമാറും രാജേഷിന്റെ മാതാവ് രത്നമ്മയും ചേർന്ന് അയൽക്കാരനായ താന്നിവേലിയിൽ ടോമി തോമസിനെയും ഇദ്ദേഹത്തിന്റെ മാതാവ് എൺപത്തിയെട്ട് വയസ്സുള്ള ത്രേസ്യാമ്മയുമാണ് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ടോമിയും മാതാവും കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഇടിഞ്ഞമല സ്വദേശികളായ താന്നിവേലിയിൽ ടോമിയും തേക്കാനത്ത് രാജേഷ് കുമാറും തമ്മിൽ സ്ഥലത്തിന്റെ അതിർത്തിയെ ചൊല്ലി തർക്കവും സംഘർഷവുമുണ്ടായി. ഈ സംഭവത്തിൽ തങ്കമണി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. കഴിഞ്ഞ ദിവസം വൈകിട്ട് വീണ്ടും സ്ഥല അതിർത്തിയെ ചൊല്ലി സംഘർഷം ഉണ്ടാവുകയായിരുന്നു. ടോമി രാജേഷിനെ മർദ്ദിക്കുന്ന കണ്ട് രാജേഷിന്റെ അമ്മ രത്നമ്മ വെട്ടുകത്തി കൊണ്ട് ടോമിയുടെ തലയ്ക്ക് വെട്ടുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ബഹളം കേട്ട് ടോമിയുടെ അമ്മ ത്രേസ്യമ്മ ഓടിയെത്തിയപ്പോൾ അവർക്കും വെട്ടേൽക്കുകയായിരുന്നു. തങ്കമണി പോലീസ് രാജേഷിനെയും രത്നമ്മയെയും അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Murickassery.